നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നമ്മുടെ പുതിയ എം പി പി ടിയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ അത് ആ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ആ എം പി പി ടി ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. കണ്ട്, ഇതാണ് സംഭവം. നമ്മളുടെ പുതിയ എം പി പി ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കണ്ടോ, ഇതാണ് സംഗതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ ഈ കവറിനകത്ത് ഇതിങ്ങനെ ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യമായിട്ട് ഇതിനെപ്പറ്റി ഐഡിയാസോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. ഇതിനുള്ളിൽ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. അപ്പം ഇത് തുറന്ന് വെച്ചിരിക്കുന്ന ഒരു പീസുണ്ട് എൻ്റെ അടുത്ത്, അത് ഞാനിത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് സംഭവം തുറന്നു വെച്ചത്. ഇത് പഴയ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ തന്നെ ത്രീ കോർ വെച്ചിട്ടുള്ള ആ ഐറ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നതിനകത്ത്. അതുപോലെ തന്നെ സർക്യൂട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കുറച്ചുകൂടി നല്ല വൃത്തിയായിട്ടുണ്ട്. പഴ മഴ പഴയതിനെ കഴിഞ്ഞും കുറച്ചുകൂടി നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ എം പി പി ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ലിഥിയം അയണിൻ്റെ ടെക്നോളജികൾ, അതായത് ലിഥിയം അയണുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ബാറ്ററികളും നമുക്കിതിനകത്ത് സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ലിഥിയം അയൺ ബാറ്ററികൾ, അതുപോലെ എഫ് ഇ ബാറ്ററികൾ, എൽ ടി ഒ ബാറ്ററികൾ, അതേപോലെ തന്നെ പോളിമർ ബാറ്ററികൾ, ഏത് തരത്തിലുള്ള ലിഥിയം ബാറ്ററി ആണെങ്കിലും അതെല്ലാം നമുക്കിതിനകത്ത് സെറ്റപ്പ് ആക്കാൻ വേണ്ടി പറ്റും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇത് നമുക്ക് മറ്റേ ലെഡ് ആസിഡ് ബാറ്ററിയിൽ, ട്യൂബുലാർ ബാറ്ററിയിൽ അതിൽ നമുക്ക് കണക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഭാവിയിലേക്ക് ലിഥിയം വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് ലിഥിയത്തിനകത്തേക്ക് ഇതിനെ ഇതേ ചാർജർ തന്നെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ലിഥിയം battery ചാർജ് ചെയ്യാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിത് വാങ്ങിച്ചാൽ നമുക്കൊരു നഷ്ടം സംഭവിക്കുന്നുള്ളൊരു പേടി നമുക്ക് ശരിക്കും പറഞ്ഞാൽ വേണ്ട. കാരണം എം പി പി ടി മേടിച്ചിട്ട് പിന്നെ ലിഥിയം വരുമ്പോൾ അടുത്ത എം പി പി ടി മേടിക്കണം, അങ്ങനെ ആൾക്കാർക്കൊരു പ്രശ്നമുണ്ട്. അത് പലരും എന്നോട് വിളിക്കുമ്പോഴൊക്കെ എന്നോട് പറയാറുണ്ടായിരുന്നു ഇങ്ങനെ ഒരു പ്രശ്നം വരില്ല എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് നമുക്കൊരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. ഇതിനകത്ത് നമുക്ക് ലിഥിയം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ആ ഒരു ടെക്നോളജിയും കൂടി ആഡ് ചെയ്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ പുതിയ എം പി പി ടി വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് പ്രധാനമായിട്ട് ഇതിനകത്ത് മറ്റൊരു കാര്യം നോക്കാനായിട്ടുള്ളത് നമുക്ക് ഇതിൻ്റെ കോറുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സംഭവമാണ്. അതായത് ഇതിപ്പോൾ three core M P P T ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് സിംഗിൾ പോരെ, അല്ലെങ്കിൽ single core M P P ടിയുടെ പ്രശ്നങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അത് പോരെ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഒത്തിരി മെസ്സേജുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ എനിക്ക് ചില വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു, ഇതിനകത്ത് ഈ ത്രീ കോർ എന്ന് പറഞ്ഞാൽ യാതൊരുവിധ കാര്യമില്ല, സിംഗിൾ കോർ ആണെങ്കിൽ ധാരാളം മതി, ഈ ത്രീ കോർ ഇടേണ്ട ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം അവരോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ശരിക്കും ഈ സിംഗിൾ കോർ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ കുറഞ്ഞ ആമ്പിയർ, ഇപ്പോൾ ഒരു ഇരുപത് ആമ്പിയർ മുപ്പത് ആമ്പിയർ വരെയൊക്കെ മാക്സിമം ഉപയോഗിക്കാനായിട്ടാണെങ്കിൽ നമുക്ക് സിംഗിൾ കോറും ഡബിൾ കോറും ഉപയോഗിക്കാം. പക്ഷേ മുപ്പതിനൊക്കെ മുകളിൽ ഇപ്പോൾ ഒരു അറുപത്, ഇതിപ്പോൾ ഈ ഈ സംഭവം ഞാനിപ്പോൾ ഈ കാണിച്ചത് ഇത് ഇത് അറുപത് ആമ്പിയറാണ്. അപ്പോൾ അറുപത് ആമ്പിയറിലേക്കൊക്കെ പോകാമെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും ത്രീ കോർ തന്നെ വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അപ്പോൾ ഇത് വാങ്ങിക്കുന്ന ഏത് രീതിയിലുള്ള വാങ്ങിക്കണം എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. ഞാനിതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പം ഇതിൻ്റെ കോറിൻ്റെ കാര്യം ഞാൻ പറയാം ആദ്യമായിട്ട് തന്നെ. അപ്പം ഈ ത്രീ കോർ വേണോ അതോ സിംഗിൾ കോർ വേണോ, ഏത് രീതിയിലുള്ളതാണ് നമുക്ക് ഉപയോഗിക്കുന്നത്? അപ്പം നമുക്കിതിൻ്റെ കോറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒത്തിരി ആൾക്കാർ എന്നെ ചീത്ത പറഞ്ഞൊരു കാര്യമാണ് ഈ ത്രീ കോർ എന്ന് പറയാൻ പാടില്ല, ഇതിന് ത്രീ കോയിൽ എന്നാണ് പറഞ്ഞത്. അതായത് മൂന്ന് കോയിലുകളാണല്ലോ. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് കോറുകൾ എന്ന് പറയുമ്പോൾ ഇത് ഇതിനുള്ളിലാണ് കോർ ഇരിക്കുന്നത്, ഈ കോയിലിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ശരിക്കും ഇത് മൂന്നെണ്ണം, ഇത് മൂന്ന് കോയിലുകളല്ലേ, ഇതിനെ ത്രീ കോർ എന്ന് എന്തിനാണ് നമ്മൾ പറഞ്ഞതെന്നാണ് പല ആൾക്കാരും നമ്മളോട് ചോദിച്ചൊരു കാര്യം.
അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ത്രീ കോർ ഞാൻ പറയാനുള്ള കാര്യം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഇതിപ്പം മൂന്ന് കോയിലുകൾ തന്നെയാണ് സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നമ്മളിപ്പോൾ ത്രീ കോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് ഈ ഒരു ഒറ്റ ഒരു ഒരു കോയിൽ ഇപ്പോൾ ഇതെടുക്കാന്ന് വെച്ചു. ഇത് ശരിക്കും മൂന്ന് കമ്പികൾ ഉപയോഗിച്ചാണ് ഇതിനുള്ളിൽ നമ്മൾ ചുറ്റിയിരിക്കുന്നത്. അതായത് ഇത് വണ്ണം കൂടി, വളരെ വലിപ്പം കൂടി വണ്ണം കൂടിയ സിംഗിൾ കമ്പി ഉപയോഗിച്ച് അല്ലെങ്കിൽ കോപ്പർ വയർ ഉപയോഗിച്ച് ഇത് നമുക്ക് ശരിക്കും ചുറ്റണം, എന്നാൽ ഇത്ര ആമ്പിയർ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് അതിൻ്റെ സ്ഥാനത്ത് അതിൻ്റെ മൂന്നിലൊന്ന് വലിപ്പമുള്ള മൂന്ന് കമ്പികൾ ഉപയോഗിച്ചിട്ടാണ് ഇത് മൂന്നും ചുറ്റിയിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിനകത്ത് നമ്മളിതിൻ്റെ ഔട്ട്പുട്ട് നോക്കണമെങ്കിൽ ഇത് മൂന്ന് ഔട്ട്പുട്ട് വരും, കോയിലുകൾ വരും ഇതിനകത്ത് നിന്ന്. അപ്പോൾ ഇത് കൂട്ടി സിംഗിൾ കോയിൽ ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു എം പി പി ടി എടുത്തിട്ട് അതിന് അതുണ്ടാക്കുന്ന ആൾക്കാർ നിങ്ങളോട് പറയണം ഇത് ത്രീ കോയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സമ്മതിക്കേണ്ടി വരും. കാരണം വെച്ചാൽ അതിനകത്ത് ഒരു കോറേ ഉള്ളൂ, പക്ഷേ അതിനുള്ളിൽ മൂന്ന് കോയിലുകളായിട്ട് മൂന്ന് കമ്പിച്ചുറ്റികളുള്ളതുകൊണ്ട് അത് അങ്ങനെ വിപണി കണ്ടതുകൊണ്ടും കൂടിയാണ് ഞാനത് മെയിനായിട്ടും അങ്ങനെ പറയേണ്ട കാരണം. അപ്പം ത്രീ കോയിൽ എന്ന് പറഞ്ഞ് വിറ്റ് കഴിഞ്ഞാൽ ഈ ഒറ്റ കോറിട്ടിട്ട് ഇതിനകത്ത് മൂന്ന് കോയിലിട്ട് ചുറ്റുകയാണെങ്കിൽ നമുക്കത് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മൂ ത്രീ കോയിൽ എന്ന് നമ്മൾ പറയാത്തതിന് കാരണം. ത്രീ കോർ എന്ന് പറയുമ്പം കോറിൻ്റെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് കൃത്യമായിട്ടും ക്ലിയർ ആയെന്ന് മനസ്സിലാകുന്നു. പിന്നെ ചില ആൾക്കാർ ത്രീ ലൈൻ എന്ന് പറയും, അല്ലെ ടു ലൈൻ ഫോർ ലൈൻ എന്നൊക്കെ പറയും. അപ്പോൾ ഇതിനെ കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഈ നാല് കോയിലുകൾ വെച്ചില്ല, നാല് കോർ വെച്ചോ അഞ്ച് കോയിൽ വെച്ചോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനിത് ഇത്രയും കാലത്ത് എൻ്റെ എക്സ്പീരിയൻസിൽ ഉപയോഗിച്ചില്ലെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഏറ്റവും പെർഫോമൻസ് എം പി പി ടിക്കകത്ത് കാണിക്കുന്ന ഈ മൂന്ന് കോയിലുകൾ ഉപയോഗിച്ച് മൂന്ന് കോർ ഉപയോഗിച്ചിട്ടുള്ള ഈ എം പി പി ടി ആണ് ഉള്ളതിൽ ഏറ്റവും പെർഫോമൻസ് ആയിട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. നാലിലേക്കും അഞ്ചിലേക്കും അങ്ങനെയൊന്നും പോകേണ്ട ആവശ്യം ശരിക്കും അതുകൊണ്ട് ഇല്ല. ഈ മൂന്നെണ്ണത്തിനകത്ത് തന്നെ നല്ല എഫിഷ്യൻസി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ എഫിഷ്യൻസി കുറഞ്ഞു പോകാനുള്ള മെയിനായിട്ടുള്ള കാരണം വെച്ചാൽ ഈ കോറിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ആ മെറ്റീരിയൽസിൻ്റെ വ്യത്യാസം, അത് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. പിന്നെ അതേപോലെ തന്നെ ഈ ഇതിനകത്ത് ചില ആളുകൾ ഞാൻ പറഞ്ഞല്ലോ ഈ ത്രീ ലൈൻ എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ ഇതിന് വേണമെങ്കിൽ ത്രീ സ്റ്റേജ് എന്ന് പറയാറുണ്ട് ചില ആൾക്കാർ. അങ്ങനെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ത്രീ സ്റ്റേജ്. അപ്പം single stage, double stage, triple stage അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട് ഇതിൻ്റെ ഈ മൂന്ന് കോർ ഉപയോഗിച്ച് ചെയ്യുന്ന ഈ സിസ്റ്റത്തിന്. അപ്പോൾ അത് നമുക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ഏത് കൊണ്ടെടുക്കാം. ഞാൻ ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെന്ന് മാത്രമല്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ കൂടുതലായിട്ട് പോകണ്ട, അതിൽ മാത്രം. അതായത് ഇതിനകത്ത് ഈ സിംഗിൾ കോയിൽ അല്ലെങ്കിൽ സിംഗിൾ കോർ വെച്ചാൽ മതി, ത്രീ കോർ വെക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനം ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരോട് എനിക്ക് പറയാനുണ്ട്, നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പം ഈ ആപ്പേ ഓട്ടോറിക്ഷ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഡീസലിൻ്റെ വണ്ടിയാണ്, അതിനകത്തൊക്കെ സിംഗിൾ സിലിണ്ടറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ വണ്ടി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ വൈബ്രേഷനും സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം അറിയാവുന്നതാണല്ലോ. അതേപക്ഷേ നിങ്ങൾ കാറുകൾ ഇപ്പോൾ ത്രീ സിലിണ്ടർ ഉപയോഗിച്ചും ഫോർ സിലിണ്ടറൊക്കെ ഉപയോഗിച്ച് ഓടുന്ന കാറുകൾ എടുത്ത് അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സ്മൂത്താണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഓട്ടോയുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും എന്നൊക്കെ പറയുന്നത് പോലെ, അതുപോലെ തന്നെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, എന്നൊക്കെ പറയുന്നത് പോലെ ഈ സിംഗിളും അതുപോലെ തന്നെ ഈ ഡബിളും ത്രിബിളും തമ്മിലുള്ള വ്യത്യാസം വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞാൽ സൗണ്ടോ അങ്ങനെയുള്ള സംഭവത്തിൽ നിന്നൊന്നുമല്ല, അതിൻ്റെ പെർഫോമൻസിൽ നിന്നുമാണ് നമ്മളത് മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഇതിനകത്ത് ശരിക്കും ഈ ത്രീ കോർ എന്ന് പറഞ്ഞു കഴിയുമ്പം അത് ശരിക്കും ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു കോയിൽ മാത്രം നമ്മൾ അല്ലെങ്കിൽ ഒരു കോർ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് ആ ഒറ്റ കോയിലിന് തന്നെ ഈ ഫുൾ ലോഡും കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നല്ല ഹീറ്റും കാര്യങ്ങളും നല്ല ഹൈ ആയിരിക്കും. അതേ പക്ഷേ നമ്മൾ രണ്ടെണ്ണം ഉപയോഗിച്ച് കഴിയുമ്പോൾ രണ്ടെണ്ണം കൂടെ ഷെയർ ചെയ്യുമ്പം കുറച്ചുകൂടെ ഹീറ്റും കാര്യങ്ങളും കുറയും. അപ്പോൾ അതിൻ്റെ എഫിഷ്യൻസിയിലും വ്യത്യാസം വരും. അതേപോലെ തന്നെയാണ് മൂന്ന് കോയിലുകൾ അല്ലെങ്കിൽ മൂന്ന് കോർ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പം കൂടുതൽ എഫിഷ്യൻസി കിട്ടുകയും അതേപോലെ തന്നെ അതിൻ്റെ ഹീറ്റും കാര്യങ്ങളും മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് മൂന്ന് പേരും കൂടെ ഈ മൂന്ന് കോയിലും കൂടെ ഡിവൈഡ് ചെയ്തായിരിക്കും അതിൻ്റെ ലോഡ് താങ്ങുന്നത് എന്നുള്ളതാണ് അതിനകത്ത് വരുന്ന ഏറ്റവും വലിയ ഗുണം. അപ്പോൾ ഇതിപ്പം ഇതിനകത്ത് നമ്മൾ വെറുതെ വെച്ചിരിക്കുകയെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് ചിലർ. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക്സ് ഉപകരണം എടുക്കുകയാണെങ്കിൽ ഇപ്പം ചൈനയുടേതോ അല്ലെങ്കിൽ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞതോ ഏറ്റവും വില കുറഞ്ഞതോ എന്തുമായിക്കോട്ടെ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ ഇത്രയും നാളായിട്ടും ഒരു ഉപകരണത്തിനകത്തും ആവശ്യമില്ലാതെ, അത് പുറമേ പല ഗിമ്മിക്കുകളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണും, പക്ഷേ ഇതിൻ്റെ ഉള്ളിലെ ബോർഡിൽ പി സി ബി ബോർഡിനകത്ത് ഒരിക്കലും ഒരു ഉപയോഗമില്ലാതെ ഒരു ഉപയോഗമില്ലാതെ കൊണ്ട് ഒരു റെസിസ്റ്റർ പോലും ഞാൻ ഇതുവരെ ഒരിടത്തും കണ്ടിട്ടില്ല. കാരണം ഒരു ഭംഗിക്ക് വേണ്ടി ഇതിനകത്തുള്ള പി സി ബി ബോർഡിൽ ആരും ഇതേവരെ ഒരിടത്തും അങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടി ഒരു സാധനവും ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു ഇലക്ട്രോണിക്സ് ഉപകരണത്തിനകത്തും ഇതേവരെ കണ്ടിട്ടില്ല. അതിപ്പോൾ ഇന്ത്യയിലുള്ളതാണെങ്കിലും ചൈനയിലുള്ളതാണെങ്കിലും വിദേശത്ത് വന്നാണെങ്കിലും ഏതായിരുന്നാലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതേപോലെ തന്നെ ഇതിനകത്ത് അങ്ങനെ ഒരിക്കലും ഒരു ഉപകരണം, ഇപ്പോൾ ഇതിനകത്ത് ഈ കോയിലുകൾ മൂന്നെണ്ണം ഉപയോഗിക്കുക, ആ മൂന്ന് കോയിലിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് സ്വിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള മോസ്ഫെറ്റുകളും സംവിധാനങ്ങളും അതെല്ലാം വേറെ വേറെ നമ്മൾ കൊടുക്കണം. അപ്പം ഒരെണ്ണത്തിൽ ഒരു ഒരു കോയിൽ വെച്ച് കഴിഞ്ഞാൽ അതിന് ഒരു സെറ്റ് സ്വിച്ചിങ് കൊടുക്കുമ്പോൾ ഈ മൂന്നെണ്ണം കൊടുക്കുമ്പോൾ മൂന്ന് സെറ്റ് കൊടുക്കണം. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും റേറ്റ് മറ്റേതിനെക്കാളും കൂടുതൽ കയറി വരുന്നതിൻ്റെ ഒരു കാരണം. അപ്പോൾ അങ്ങനെ വെറുതെ ഒരാവശ്യമില്ലാതെ ഇത്രയും കോയിലും അതുപോലെ തന്നെ ഈ മോസ്ഫെറ്റുകളും സംവിധാനങ്ങളും ഇതെല്ലാം സർക്യൂട്ടും എല്ലാം ഒരിക്കലും ഇതിനകത്ത് ഒരാവശ്യമില്ലാതെ ഒരു പ്രയോജനമില്ലെങ്കിൽ വെക്കില്ല എന്നുള്ള കാര്യം ദയവായിട്ട് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. വെറുതെ അങ്ങനെ വെക്കേണ്ട കാര്യം ഒരിക്കലും ഒരു കമ്പനിക്കും ഇല്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്തിരിക്കുന്നൊന്നുമല്ല, അതിന് അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പ്രയോജനമുണ്ട്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കി തന്നെയാണ്, പ്രയോജനമുള്ള ഒരു കാര്യം തന്നെയാണ് ത്രീ കോർ എന്ന് പറയുന്നത് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ ത്രീ കോർ എന്നുള്ള സംഭവം നമ്മൾ ചെയ്താൽ പോലും ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ഈ ചുറ്റിരിക്കുന്ന കോയിലോ അല്ലെങ്കിൽ ഈ എം പി പി ടി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ കോറ് തന്നെയാണ്. കോയിലിനെ കഴിഞ്ഞും അല്ലെങ്കിൽ അതിൻ്റെ മോസ്ഫെറ്റോ അതുപോലെ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഏതൊരു കമ്പോണൻസിനെ കഴിഞ്ഞും ഏറ്റവും പ്രധാനപ്പെട്ട, എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്, എങ്കിലും ഏറ്റവും അതിൻ്റെ എഫിഷ്യൻസിനെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ കോർ തന്നെയാണ്. ഇപ്പോൾ കോർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഞാനിത് കാണിച്ചത് ഇതുണ്ടോ, ഇത് നമ്മളുടെ ഫെറൈറ്റ് കോർ എന്ന് പറയും. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ഫെറൈറ്റ് കോർ. കണ്ടോ, ശ്രദ്ധിച്ച് നോക്കിക്കോ, ഇതിങ്ങനെ ഒരു ചാര കളറിൽ ഗ്രേ കളറിലിരിക്കും, ഫെറൈറ്റ് കോർ എന്ന് പറയും. ഇതിട്ടാണ് നമ്മൾ സാധാരണ ഇതിലുള്ള ട്രാൻസ്ഫോർമറുകളും കാര്യങ്ങളും ചെയ്യുന്നതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഹൈ ഫ്രീക്വൻസിയിലുള്ള എല്ലാത്തിനും ഈ ഫെറൈറ്റ് കോറാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഈ ഈ കോർ ഇതുണ്ടോ, ഇതിൻ്റെ വ്യത്യാസം കണ്ടത്, ഇതാണ് ഈ സെൻഡസ്റ്റ് കോർ എന്ന് പറഞ്ഞ് വരുന്ന കോർ. ഇതിനകത്ത് ഉപയോഗിക്കുന്ന സെൻഡസ്റ്റ് കോറാണിത്. ഇതിൻ്റെ വ്യത്യാസം കണ്ടോ, ഇത് രണ്ടും നമുക്ക് ചേർത്ത് പിടിച്ച് കാണിച്ചിട്ട് ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണിച്ചു തരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിനകത്ത് ഇതിനകത്ത് കൃത്യമായിട്ട് നമ്പരൊക്കെ കോഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഇവിടെ. ഇതുണ്ടോ, നിങ്ങൾക്കത് ഇതിനകത്ത് മൊബൈലായിട്ട് കാണാനായിട്ട് പറ്റില്ലായിരിക്കും, പക്ഷേ ഇതിനകത്ത് നമ്പരൊക്കെ ഓടി. അപ്പോൾ ഇതിനകത്ത് ഓരോ നമ്പരും കാര്യങ്ങളും അനുസരിച്ച് ഇതിൻ്റെ ക്വാളിറ്റി ഒത്തിരി വ്യത്യാസം വരും. അതായത് ഇപ്പോൾ ഈ ഫെറൈറ്റ് കോർ, ഇതുപോലുള്ള ഫെറൈറ്റ് കോറാണെങ്കിൽ നിസ്സാര വിലയ്ക്ക് നമുക്ക് ഈ സംഭവങ്ങൾ വാങ്ങിക്കാനായിട്ട് കിട്ടും. പക്ഷേ അതിട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹീറ്റായിരിക്കും, യാതൊരുവിധ പ്രയോജനം അതുകൊണ്ട് ചെയ്തിട്ട് നമുക്ക് ഇതിന് കിട്ടത്തില്ല. ഇത് ഇമ്പോർട്ട് ചെയ്യുന്ന സംഭവമാണത്. അതിനകത്ത് വന്നിട്ട് ഈ സെൻറ്റർ സ്റ്റോർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഈ ഇരുമ്പ്, അലുമിനിയം, സിലിക്കൺ അങ്ങനെ പല മെറ്റീരിയൽസ് ചേർത്തിട്ട് ഉണ്ടാക്കുന്ന പ്രത്യേകം ഉണ്ടാക്കുന്ന ഒരു മെറ്റീരിയലാണത്. അപ്പം അതിനകത്ത് ഇപ്പം പരീക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ഓൾ വേൾഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ക്വാളിറ്റി കൂടിയ സെൻറ്റർ സ്റ്റോറുകൾ കൂടുതൽ കൂടുതൽ പുതിയതായിട്ട് പുതിയ നമ്പറുകളിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന സംഭവമാണ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ എം പി പി ടിക്കകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പെർഫോമൻസാണിത് കാഴ്ചവെക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഇത് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ഇതിങ്ങനെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് റേറ്റും അതനുസരിച്ച് വിലയിലും കൂടുതൽ വരും മറ്റതിനെ അപേക്ഷിച്ച് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ മാത്രമാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. പിന്നെ ഇത് ഡി എസ് പി ബേസ്ഡ് തന്നെയായിട്ടുള്ള എം പി പി ടി ആണിത്. ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ എം പി പി ടി. അതുകൊണ്ട് തന്നെ പെർഫോമൻസിലും കാര്യങ്ങളിലും ഒന്നും മറ്റതുമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ കൃത്യമായിട്ട് അതേപോലെ തന്നെ വർക്ക് ചെയ്യും. അതേപോലെ തന്നെ എൻ്റെ കോറിൻ്റെ കാര്യം ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഈ കോറിൻ്റെ കാര്യം കൂടുതൽ കൃത്യമായിട്ട് അറിയാൻ വേണ്ടി മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞത്, നമ്മളുടെ വീടുകളൊക്കെ ഉപയോഗിക്കുന്ന ഇൻവെർട്ടറുകൾ, അപ്പോൾ അതിനകത്ത് ഉപയോഗിക്കുന്ന ആ കമ്പി, അതിനകത്ത് ചുറ്റിരിക്കുന്ന കോപ്പർ വയറുകളുണ്ടല്ലോ, ആ കോപ്പർ വയറിൻ്റെ സ്ഥാനത്ത് നമ്മൾ അലൂമിനിയം ഇട്ട് വൈൻഡ് ചെയ്താലും അതിന് അത്യാവശ്യം ഒരു കുഴപ്പമില്ല, പെർഫോമൻസ് കാണിക്കും. പക്ഷേ അതിൻ്റെ കോറ് ക്വാളിറ്റി ഇല്ലാത്താക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ പെർഫോമൻസ് വളരെ മോശമായി പോകും. എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ആയിട്ടുള്ള ഹീറ്റിലേക്ക് ആ സംഭവം പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് തന്നെ ഇപ്പം നോക്കുവാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇപ്പം നമ്മൾ ഇപ്പം കത്തിയൊക്കെ ഉണ്ടാക്കാനാണ് നമ്മുടെ വീട്ടിലൊക്കെയുള്ള കത്തി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളിപ്പം വീട്ടിൽ ഉപയോഗിക്കുന്ന പച്ചിരുമ്പുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല ഒരിക്കലും. നമ്മളിപ്പം വണ്ടിയുടെ പ്ലേറ്റ്, അതിൻ്റെ ആക്സിൽ, അതിനകത്തുള്ള വീലുകൾ, പൽചക്രങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അതുകൊണ്ടൊക്കെ നമ്മൾ കത്തിയും അതുപോലെയുള്ള സംഭവങ്ങളോ അങ്ങനെയുള്ള ഇരുമ്പേൽ നമ്മൾ ഉണ്ടാക്കേണ്ട സാധനങ്ങളൊക്കെ നമ്മുടെ അതിൻ്റെ ഉരുക്കിൻ്റെ ക്വാളിറ്റിയാണ് ആ സംഭവം നമ്മളെ കാണിക്കുന്നത്. അപ്പം പച്ചിരുമ്പിലുണ്ടാക്കി നമ്മളൊന്ന് വെട്ടുമ്പം തന്നെ അതിൻ്റെ ആ മൊനയെല്ലാം ഒടിഞ്ഞു പോകും. അപ്പോൾ എന്ത് സംഭവം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അപ്പോൾ ഉരുക്ക് അല്ലെങ്കിൽ ആ ഒരു മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി നല്ലതാണെങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് കത്തി ഉണ്ടാക്കിയാലോ അതുപോലെയുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നിൽക്കത്തുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കോറെന്ന് പറയുന്ന സംഭവം. അതും നല്ല ക്വാളിറ്റിയുള്ള കോർ ചെയ്താൽ മാത്രമേ നമുക്കിതിന് പെർഫോമൻസ് കിട്ടുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ആ കോറിൻ്റെ എണ്ണം മൂന്നെണ്ണം ആകുമ്പോൾ അതിനനുസരിച്ചുള്ള പെർഫോമൻസും ഇതിന് കൂടുതൽ കൃത്യമായിട്ട് കിട്ടും. നമ്മൾ സോളാറിൽ നിന്നും വരുന്ന എനർജീനെ മാക്സിമം നമ്മുടെ ബാറ്ററിയിൽ, ലിഥിയം അയൺ ആണെങ്കിലും സാധാരണ ബാറ്ററി ആണെങ്കിലും ലെഡ് ആസിഡ് ആണെങ്കിലും മാക്സിമം അതിൽ നിന്ന് വരുന്ന എനർജീനെ നമ്മുടെ ബാറ്ററിക്കകത്തേക്ക് നമുക്ക് കയറ്റുക എന്നുള്ള കയറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് നമുക്ക് കിട്ടേണ്ടത്. അത് ഒരിടത്തും ലോസ് വരാതെ മാക്സിമം ഏറ്റവും മാക്സിമം പവർ പോയിൻറ്റ്, അതാണ് M P P T, maximum power point tracking എന്ന് പറയുന്നത്. ആ മാക്സിമം പവർ തന്നെ നമ്മൾ അതിനകത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ M P P T ഏറ്റവും ക്വാളിറ്റി ഉള്ളത് തന്നെ ആയിരിക്കണം. അതുകൊണ്ടാണ് ഇതിനകത്ത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് പുതിയ പുതിയ ടെക്നോളജികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഉള്ളത് നമ്മൾ നോക്കുന്നതിൻ്റെ ഒരു കാരണം, അല്ലെങ്കിൽ അതിനകത്തേക്ക് കൂടുതൽ ടെക്നോളജികൾ വരുത്തുന്നതിൻ്റെയും കാരണം എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നിങ്ങൾ എം പി പി ടികൾ എടുക്കുമ്പോൾ ഇതേപോലെ തന്നെ ഈ എസ് എം ഡി ഒക്കെ അധികമില്ലാത്ത എം പി പി ടികൾ വാങ്ങിക്കാനായിട്ട് കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ എസ് എം ഡിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം, നമ്മൾ ഈ എസ് എം ഡികൾ എന്ന് പറയുന്ന സംഭവം നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടി പറ്റുമോ, അല്ലെങ്കിൽ ഇനി ഭാവിയിലേക്ക് വരുന്ന എസ് എം ഡി ആയിരിക്കുമോ എന്നുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഒത്തിരി ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പം തീർത്തും നിങ്ങളോട് കൃത്യമായിട്ടുള്ള അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് കാര്യം ഞാൻ പറയാം. ഇനി ഭാവിയിലേക്ക് വരുന്നത് ഉറപ്പായിട്ടും എസ് എം ഡി ടെക്നോളജി തന്നെയായിരിക്കും. അതായത് നമ്മളിപ്പോൾ ഈ എം പി പി ടി ഇപ്പോൾ നിങ്ങളെ കാണിച്ച ഈ സംഭവം നമ്മൾ കൈകൊണ്ടാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് മാൻ പവർ ഒത്തിരി വേണം ഇതിന് കൈകൊണ്ട് ചെയ്യുമ്പോൾ, അതുകൊണ്ട് തന്നെ റേറ്റ് കൂടുതൽ വരും. അപ്പം ഇതിനകത്ത് ആളുകൾ ഓരോരുത്തർ ഇരുന്നിട്ട് ഓരോ കമ്പൗണ്ട്സും ഇട്ടിട്ട് അത് സോൾഡർ ചെയ്ത് വർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിന് റേറ്റ് കൂടുതൽ വരാനും കാരണമാകുന്നത്. പക്ഷേ നമ്മൾ എസ് എം ഡി എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അത് ഫുൾ മെഷീൻ വർക്കാണ്. അതിന് റേറ്റ് വളരെ കുറച്ച് അത് കൊടുക്കാനായിട്ട് സാധിക്കും എസ് എം ഡിയിലേക്ക് ഇത് ചെയ്യുന്നത്. അപ്പം ഭാവിയിലേക്ക് ഇതെല്ലാം എസ് എം ഡി ആവും. പക്ഷേ ഇപ്പോൾ നമ്മൾ എസ് എം ഡി എടുക്കണ്ട എന്നാണ് പറയുന്നത്. ഭാവി നമ്മൾ എസ് എം ഡി എടുക്കണ്ട എന്നല്ല പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു എം പി പി ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത റേറ്റ് കിട്ടും. അപ്പോൾ ഇതേ റേറ്റ് തന്നെ ഇതിലും കൂടുതൽ റേറ്റ് വരുന്നുണ്ട് എസ് എം ഡിക്ക്. ഓക്കെ, അതാണ് എസ് എം ഡി എടുക്കേണ്ടതെന്ന് പറയുന്നതിൻ്റെ മെയിൻ കാരണം. ഇപ്പോൾ ഒരു ആയിരം അല്ലെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ഇതേ ഫംഗ്ഷൻ എല്ലാം വർക്ക് ചെയ്യുന്ന ഒരു എസ് എം ഡി വരുന്ന ഒരു കാലം ഉണ്ടാകും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് എസ് എം ഡിയിലേക്ക് പോകാം. എന്ന് പറഞ്ഞാൽ യൂസ് ആൻഡ് ത്രോ. നമ്മൾ ഒരു എം പി പി ടിക്ക് complaint എന്തെങ്കിലും വരുവാണെങ്കിൽ ആ എം പി പി ടി കളഞ്ഞ ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ അടുത്ത എം പി പി ടി എടുത്ത് റീപ്ലേസ് ചെയ്യുന്നു. അപ്പോൾ നമുക്കൊരു രണ്ടായിരം രൂപ അത്രയൊക്കെ റേറ്റ് നമുക്ക് മുടക്ക് വരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് അതൊരു പ്രശ്നമില്ല, നമുക്ക് റീപ്ലേസിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ എസ് എം ഡി ടൈപ്പിലേക്ക് പോകാം. ഭാവിയിലേക്ക് അത് വരും. ഭാവി എന്ന് പറയുന്ന എസ് എം ഡി ആണ്. അപ്പം കമ്പ്യൂട്ടറിൽ ഇത് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് കമ്പ്യൂട്ടറിൻ്റെ ലൈനിൽ കയറി ഇത് പൂർണ്ണമായിട്ടും അസംബിൾ ചെയ്ത് അപ്പുറത്ത് ഇറങ്ങി വരുന്ന രീതിയിലേക്കാവും. അങ്ങനെ വരുമ്പോൾ അതിന് വളരെ കോസ്റ്റ് കുറയും. അങ്ങനെ കോസ്റ്റ് കുറയ്ക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ എസ് എം ഡി ആയിൽ ഉള്ള എം പി പി ടികൾ വരികയും അത് നമുക്ക് അവൈലബിൾ ആകുമ്പോൾ നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇപ്പം നമ്മൾ ഇത് അങ്ങനെ ഭാവിയിലേക്ക് വരുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചാടിപ്പോയി എസ് എം ഡിയുടെ ഫുൾ എസ് എം ഡിയിലുള്ള എടുത്തു കഴിഞ്ഞാൽ ഇതേ റേറ്റും കൂടെ നിങ്ങൾ എടുക്കുകയും ചെയ്യും. എന്നിട്ട് എന്തെങ്കിലും ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ റെസിസ്റ്റർ പോയി കഴിഞ്ഞാൽ അത് ഉപേക്ഷിക്കണം. അപ്പോൾ ഇത്രയും വലിയൊരു തുക നിങ്ങൾക്ക് ഒറ്റയടിക്ക് നഷ്ടം വരും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇപ്പം ആയിട്ടില്ല, സമയമായിട്ടില്ല. സമയമാകുമ്പം ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും, നിങ്ങളോട് ഞാൻ പറയാം. അപ്പം നിങ്ങൾക്ക് എസ് എം ഡി ടൈപ്പിലേക്ക് പോകാം. ഇപ്പം നിങ്ങൾ ഓടിപ്പോയി എസ് എം ഡി എടുക്കട്ടെ. ഒത്തിരി ആൾക്കാർക്ക് അബദ്ധം പറ്റി, ഒരുപാട് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. എത്ര പറഞ്ഞാലും പിന്നെയും പോയി ആൾക്കാർ ഈ അബദ്ധങ്ങൾ കാണിക്കും. സെയിം സംഭവം തന്നെ നമുക്ക് എസ് എം ഡിയിലും ഇതേപോലെ ത്രൂ ഹോളിലും നമുക്ക് ഒരേ റേറ്റ് അല്ലെങ്കിൽ ഏതാണ്ട് ഒരേ റേറ്റിൽ തന്നെയാണ് ഇപ്പം നിലവിൽ വിപണി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തിന് നമ്മൾ എസ് എം ഡിയിലേക്ക് പോകണം? പോകേണ്ട ആവശ്യമില്ല. എസ് എം ഡി റേറ്റ് കുറച്ച് കിട്ടണം. അതായത് നമുക്ക് സർവീസ് അവൈലബിൾ അല്ലാത്തൊരു സംഭവം കിട്ടുമ്പോൾ റേറ്റ് വളരെയധികം കുറഞ്ഞ് കിട്ടണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമുക്ക് ഈ സെയിം സംഭവം തന്നെ നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമേ ഉള്ളല്ലോ. എസ് എം ഡിയിലേക്ക് പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തുകൊണ്ടാണ് എസ് എം ഡി ആയിട്ട് ബന്ധപ്പെട്ടുള്ള, അതുപോലെ ഇൻവെർട്ടറിൻ്റെ കാര്യം കേട്ടോ.
ഫുൾ എസ് എം ഡി ആയിട്ടുള്ള ഇൻവെർട്ടറുകളൊക്കെ ഇപ്പോൾ നമുക്ക് നിലവിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ നല്ല റേറ്റാണ്. അതാണ് പ്രശ്നം വരുന്നത്. നമ്മുടെ നിലവിലുള്ള ഇൻവെർട്ടറുകളെ കഴിഞ്ഞും റേറ്റ് കൂടുതൽ കൊടുത്തുകൊണ്ട് നമ്മൾ എസ് എം ഡിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് റേറ്റ് കുറയട്ടെ, എസ് എം ഡിയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും റേറ്റ് വളരെയധികം കുറയേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്ക് സർവീസ് അവൈലബിൾ അല്ല. അപ്പം നമ്മൾ യൂസ് ആൻഡ് ത്രോ ആണ്. അപ്പോൾ റേറ്റ് നന്നായിട്ട് കുറഞ്ഞ് വരണം. അങ്ങനെ കുറഞ്ഞ് വരുവാണെങ്കിൽ നമുക്ക് ഈ എസ് എം ഡി ഇൻവെർട്ടറുകളും എസ് എം ഡി ടൈപ്പിലേക്ക് നമുക്ക് പോകാം. അത് ഭാവിയിലേക്ക് വരുമ്പോൾ കുറച്ച് നാളോട്ട് കഴിയണം, കുറച്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവമൊക്കെ ആവും. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. ഇപ്പോൾ നിലവിൽ നമുക്ക് എടുത്തുചാടി ഒരു കാര്യം ചെയ്യാതിരിക്കുകയാണ് എപ്പോഴും നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പോൾ നമ്മൾ ഈ സോളാറിൻ്റെ ഒക്കെ വർക്കുകൾ നോക്കാൻ വേണ്ടി പോകുമ്പോൾ പലയിടത്തും കംപ്ലയിൻറ്റ് നോക്കാൻ വേണ്ടി പോകുമ്പോഴും എടുത്തുചാടി ചെയ്ത വർക്കുകൾക്കെല്ലാം ഫെയിലിയർ, എല്ലാം ഫെയിലായി. കാരണം ക്വാളിറ്റി ഇല്ലാത്ത ബാറ്ററികൾ, ക്വാളിറ്റി ഇല്ലാത്ത പാനൽ, ഏതെങ്കിലും തട്ടിക്കൂട്ട് inverter, തട്ടിക്കൂട്ട് എം പി പി ടി, ഇങ്ങനെയുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു സംഭവങ്ങളെല്ലാം ക്വാളിറ്റി കുറഞ്ഞ, അല്ലെങ്കിൽ ചിലപ്പോൾ മൊത്തത്തോടെയും ക്വാളിറ്റി കുറഞ്ഞ സംഭവങ്ങളെല്ലാം ഇട്ട് സെറ്റ് ചെയ്തിട്ട് ഇതേ നിങ്ങൾ ഒന്നും കിട്ടുന്നില്ല, ഭയങ്കരമായിട്ടും ഫെയിലിയറായി പ്രശ്നമായെന്ന് പറഞ്ഞ് എന്നെ വിളിക്കും. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം മുഴുവൻ കുളമാക്കി വെച്ചിരിക്കുകയായിരിക്കും സംഭവം. എല്ലാം കുറഞ്ഞ സാധനങ്ങളിട്ട്, ഏറ്റവും ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളിട്ടും ഡ്യൂപ്ലിക്കേറ്റ് സംഭവങ്ങൾ ഇട്ടും എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ നോക്കിയിട്ട് യാതൊരു പ്രയോജനം, അതിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ഇത്തിരി പൈസയിൽ ചെറിയൊരു ലാഭം നോക്കാതെ കൊണ്ട് എപ്പോഴും ക്വാളിറ്റി ആദ്യമേ ഫസ്റ്റിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ആദ്യമേ എടുക്കുക. അതിനകത്ത് പിന്നെ വേണമെങ്കിൽ ലാഭം നോക്കുക. അല്ല അല്ലാതെ ലാഭം മാത്രം നോക്കി നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് അബദ്ധം പറ്റും. എടുത്ത സാധനം യാതൊരുവിധ പ്രയോജനമില്ലാതെ കുറേ പൈസ നിങ്ങൾ മുടക്കുന്നതിന് തുല്യമായിരിക്കും അതെന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഒത്തിരി കേസ് ഇങ്ങനെ ഞാൻ കണ്ടതുകൊണ്ടാണ് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാൻ ഈ കാര്യവും പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. അപ്പോൾ ഇതേപോലെയുള്ള അടിപൊളി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.